ഗസയിൽ ഇന്നലെ ഇസ്രായേൽ ആക്രമണത്തിൽ അഞ്ച് ഫലസ്തീനികൾ മരണപ്പെട്ടു. ഗസ സിറ്റിയിൽ ഷുജേയ മേഖലയിലാണ് സംഭവം. സൈനികർക്ക് നേരെ വന്നവർക്കെതിരെയാണ് വെടിവെച്ചതെന്നാണ് ഇസ്രായേൽ സേനയുടെ വിശദീകരണം. വെടിനിർത്തൽ നിലവിൽ വന്നിട്ടും തീരാത്ത ഗസയിലെ ഇസ്രായേൽ ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. ഗസയിൽ ഇന്നലെ ഉണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ അഞ്ച് പലസ്തീനികളാണ് മരണപ്പെട്ടത്. ഗസ സിറ്റിയിലെ ഷുജീയ മേഖലയിലാണ് ഈ സംഭവം. സൈനികർക്ക് നേരെ വന്നവർക്കെതിരെയാണ് വെടിവെച്ചതെന്നാണ് ഇസ്രായേൽ സേനയുടെ വിശദീകരണം. അതിനിടെ ഗസയിൽ ഇരുന്നൂറ്റി അൻപത് മൃതദേഹങ്ങൾ കൂടി കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഗസയിൽ ഹമാസ് തങ്ങളെ എതിർത്തവരെ പരസ്യമായി കൂട്ടക്കൊല നടത്തിയെന്ന് ഇസ്രായേൽ ആരോപിച്ചു. ഹമാസിനെ പൂർണ്ണമായി തുടച്ചു നീക്കണമെന്നും ഒരിടത്തും നിലനിൽക്കാൻ അനുവദിക്കരുതെന്നുമാണ് ഇസ്രായേൽ എക്സ് പ്ലാറ്റ്ഫോമിൽ വീഡിയോ സഹിതം ആരോപിക്കുന്നത്. സമാധാന പദ്ധതിയിൽ ലോകരാജ്യങ്ങൾ ഒപ്പുവെച്ചതിന് പിന്നാലെയാണ് ഗസ നഗരത്തിൽ ആക്രമണം തുടർന്ന് ഇസ്രായേൽ. ചൊവ്വാഴ്ച ഈജിപ്തിലെ ഷാം എൽ ഷെയ്ഖിൽ ഗസ വെടിനിർത്തൽ കരാറിൽ ലോകരാജ്യങ്ങൾ ഒപ്പുവച്ചിരുന്നു. U S President Donald Trump Middle ഈസ്റ്റിൽ ശാശ്വത സമാധാനം വാഗ്ദാനം ചെയ്തതിനു ശേഷവും ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Khan യൂനിസിൽ Israel drone ആക്രമണം നടത്തിയെന്നും ആളപായമുണ്ടെന്നും തെക്കൻ ഗസയിലെ മെഡിക്കൽ വൃത്തങ്ങൾ പറഞ്ഞെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ ആക്രമണങ്ങളും മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെന്നും ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്നും ഹമാസ് വക്താവ് ഹസീസ് കാസിം പറഞ്ഞു. ഇസ്രായേൽ അധിനിവേശ സൈന്യം ഇന്നും ഗസയിൽ ആക്രമണം നടത്തി. നിരവധി ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാണ് ഇസ്രായേൽ നടത്തുന്നതെന്നും ഖുദ്സ് ന്യൂസ് നെറ്റ്വർക്കിനോട് അദ്ദേഹം പറയുകയുണ്ടായി. ജബാലിയ, അൽത്തരൻസ്, ഖാൻ യൂനീസിലെ അൽത്തഹ്ലിയ എന്നീ പ്രദേശങ്ങളിലും ഇസ്രായേൽ ആക്രമണം നടത്തിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇരുപത് ഇസ്രായേൽ തടവുകാരെ ഹമാസ് കൈമാറിയതിന് പിന്നാലെ രണ്ടായിരത്തോളം ഫലസ്തീൻ തടവുകാരെ ഇസ്രായേലും കൈമാറിയിരുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അബ്ദുൽ ഫത്താഹ് അൽസിസിയുടെയും നേതൃത്വത്തിലാണ് ഗസ സമാധാന ഉച്ചകോടി നടന്നത്. ഇരുപതിലധികം രാജ്യങ്ങൾ ഉച്ചകോടിയിൽ പങ്കെടുത്തിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഗസയിലെ യുദ്ധം അവസാനിച്ചുവെന്നും വെടിനിർത്തൽ നിലനിൽക്കുമെന്നും ട്രംപ് അവകാശപ്പെടുന്ന അതേസമയം തന്നെയാണ് ഇസ്രായേൽ ആക്രമണം തുടരുന്നത്.